ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ദാരിദ്ര്യം കുഫറിലേക്ക് ചേർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യത്തിൽ നിന്നും നാം അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഖബറിലെ വഹ്ശത്ത്, ഏകാന്തത, ഏറ്റവും വലിയ ഏകാന്തതയാണ് ഖബറിലെ ഏകാന്തത. അതിൽ നിന്നും അള്ളാഹുവിനോട് നാം കാവലിനെ ചോദിക്കേണ്ടതാണ്. അതുപോലെ ദുനിയാവിൽ നാം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ ദുനിയാവിലെ നമ്മുടെ ജീവിത ലക്ഷ്യം അനുഗ്രഹങ്ങളുടെ കേദാരമായ സ്വർഗമാണ്. ഈ മൂന്ന് കാര്യങ്ങളും ലഭിക്കുന്ന ഒരു ചെറിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്ർ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ വന്നിട്ടുള്ള, മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യായിൽ പരാമർശിച്ചിട്ടുള്ള, മറ്റു പല ഗ്രന്ഥങ്ങളിലും പരാമർശിക്കപ്പെട്ടിട്ടുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്ർ. ഈ ദിക്റിനെ ഒരാൾ പകൽ സമയത്ത്, അതായത് ഉദയാസ്തമയത്തിൻ്റെ ഇടയിൽ നൂറ് തവണ ചെല്ലൽ പതിവാക്കിയാൽ അവന് അള്ളാഹു താല ദാരിദ്ര്യത്തിൽ നിന്നും അള്ളാഹു മുക്തി കൊടുക്കുന്നതാണ്. അവന് സമ്പത്തിൽ അഭിവൃദ്ധി നൽകും. അവൻ്റെ ദാരിദ്ര്യത്തെ അള്ളാഹു താല നീക്കിക്കളയുന്നതാണ്. അതോടൊപ്പം ഖബറിലെ വഹ്ശത്തിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തും. ഖബറിൽ അവന് സന്തോഷം നൽകുന്നതാണ്. അതോടൊപ്പം സ്വർഗത്തിൻ്റെ കവാടം അവന് തുറ തുറന്നു കൊടുക്കപ്പെടുന്നതാണ്. ഈ ദിക്റിനെ ഒരാൾ പകൽ സമയത്ത് നൂറ് പ്രാവശ്യം പതിവാക്കിയാൽ. ഇനി ഒരാൾ ഈ ദിക്റിനെ പകലിലും രാത്രിയിലും കൂടി ഇരുന്നൂറ് തവണ പതിവാക്കിയാലോ, അവൻ്റെ ദുആഇന് അള്ളാഹു ഇജാബത്ത് നൽകുന്നതാണ്. അള്ളാഹുവിനോട് അവൻ എന്ത് കാര്യം ചോദിച്ചാലും അള്ളാഹു അതിന് ഉടനെ ഉത്തരം നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ.